കാസർഗോഡ് പ്രായപൂർത്തിയാകാത്ത ആൺകുട്ടി പീഡനത്തിനിരയായ സംഭവം പുറത്തെത്തിയത് വലിയ അന്വേഷണത്തിനാണ് വഴി തുറന്നിരിക്കുന്നത്. ഡേറ്റിംഗ് ആപ്പ് വഴി പരിചയം സ്ഥാപിച്ച് ഒട്ടേറെ പേരാണ് ആൺകുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത്. ഇതോടെ കോഴിക്കോട് നഗരത്തിലെ പ്രായപൂർത്തിയാകാത്ത ഒട്ടേറെ വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നതായ അന്വേഷണത്തിൽ കണ്ടെത്താനും സാധിച്ചു. ഇതേ നഗരത്തിലെ കോളേജ് വിദ്യാർത്ഥി നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ആപ്ലിക്കേഷന്റെ പിറകിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നതായും പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇത്തരത്തിലുള്ള ആപ്ലിക്കേഷനുകൾ പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമായവർക്ക് മാത്രമാണ് ഉപയോഗിക്കാനുള്ള അനുമതി. എന്നാൽ ഫോൺ നമ്പർ, മെയിൽ എന്നിവ ഉപയോഗിച്ച് തെറ്റായ വയസ്സ് നൽകിയാൽ ആപ്പ് ഉപയോഗിക്കാം എന്നതാണ് ഇതിലെ ലൂപ്പ് ഹോൾ. ഇതിലേറെ പേർക്കും സ്വന്തമായി മൊബൈൽ ഫോൺ ഇല്ല എന്നാണ് രക്ഷിതാക്കളിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ വീട്ടുകാരുടെ ഫോൺ ഉപയോഗിച്ച് ആപ്ലിക്കേഷനിൽ അക്കൗണ്ട് ഉണ്ടാക്കി അപരിചിതരുമായി ചാറ്റ് ചെയ്യുന്നതിലൂടെയാണ് ചതിക്കുഴികളിലേക്ക് ഈ കുട്ടികൾ എത്തിയത്. പിന്നീട് ആപ്പിലൂടെ പരിചയം സ്ഥാപിച്ച് ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നതും ലഹരി വിൽപ്പനയ്ക്കായി കുട്ടികളെ ഉപയോഗിക്കുന്നതും പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗിക ആവശ്യവുമായി സമീപിക്കുന്നതും പതിവ് കാഴ്ചയായി. ഇത്തരത്തിൽ പതിയെ ചൂഷണങ്ങൾ തുടരുകയാണ്. ഗേ ഡേറ്റിംഗ് ആപ്ലിക്കേഷനായ ജി ആർ എന്നറിയപ്പെടുന്ന ഗ്രൈൻഡർ ഡേറ്റിംഗ് ആപ്ലിക്കേഷൻ വഴിയായിരുന്നു കോഴിക്കോട് ഈ സംഭവങ്ങളെല്ലാം നടന്നത്. ഇരയാകുന്ന പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പലരും മാതാപിതാക്കളുടെയോ മുതിർന്നവരുടെയോ ഫോൺ ലഭിക്കുമ്പോൾ മാത്രം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യും. ഉപയോഗത്തിന് ശേഷം അൺഇൻസ്റ്റാൾ ചെയ്യുകയും ചെയ്യും. ഇതായിരുന്നു രീതി. ആപ്പിൽ അക്കൗണ്ട് തുടങ്ങി മിനിറ്റുകൾക്കകം തന്നെ ഒട്ടേറെ സന്ദേശമാണ് ഇവർക്ക് ലഭിക്കുന്നത്. പേരും സ്ഥലവും വയസ്സും ചിത്രങ്ങളും ആദ്യം ചോദിക്കും. പിന്നീട് സൗഹൃദത്തിന് താല്പര്യമുണ്ടോ എന്ന ചോദ്യമെത്തും. ഓരോ പ്രൊഫൈലും ലൈംഗിക താല്പര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകുമെന്നതും പ്രത്യേകത തന്നെയാണ്. കോഴിക്കോട് സംഭവിച്ചതും ഇതുതന്നെയായിരുന്നു. ആപ്പിൽ സന്ദേശം അയച്ച നഗരത്തിൽ നിന്ന് പതിമൂന്ന് കിലോമീറ്റർ അകലെയുള്ള നാൽപ്പത്തിയെട്ടുകാരനായ ഹോട്ടൽ ഉടമ തന്റെ ലൈംഗിക വൈകൃതങ്ങൾക്ക് ഇരയാകാൻ വീട്ടിലേക്ക് കുട്ടിയെ ക്ഷണിച്ചു. താല്പര്യമില്ല എന്ന് പറഞ്ഞതോടുകൂടി പണം വാഗ്ദാനം ചെയ്തു. ആദ്യം ഉപദേശ രൂപത്തിൽ സംസാരം, പിന്നീട് സ്നേഹവാത്സല്യത്തോടെയുള്ള സമീപനം, ഒടുവിൽ ലൈംഗിക ആവശ്യം തുറന്നു പറച്ചിൽ. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ തേടി ഒട്ടേറെ പേരാണ് ഇതുപോലെ ഡേറ്റിംഗ് ആപ്പിൽ എത്തുന്നത്. ഇതുകൂടാതെ ആപ്പ് വഴി ലഹരി വിൽപ്പനയും സജീവമായി തുടരുകയാണ്. ലഹരി ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചുള്ള സന്ദേശ പ്രവാഹമായിരുന്നു പിന്നീട്. നഗരത്തിൽ എവിടെയും ലഹരി എത്തിച്ചു തരാമെന്ന് ഇടനിലക്കാരൻ പറയുന്നുമുണ്ട്. പോലീസിന്റെ നിരീക്ഷണം ഉള്ളതുകൊണ്ട് തന്നെ ലഹരി വാങ്ങാൻ പേടിയാണെന്ന് പറഞ്ഞപ്പോൾ ലഹരി ഒളിപ്പിച്ച് സൂക്ഷിക്കാനുള്ള മാർഗം ചിത്രം സഹിതം വിശദീകരിച്ചും നൽകി. അധികം പണം നൽകാതെ നഗരത്തിൽ എവിടെയും ഏത് ലഹരിയും എത്തിച്ചു നൽകാമെന്നാണ് ഇടനിലക്കാരൻ പറഞ്ഞത്. കുട്ടികൾക്ക് ലഹരി നൽകിയാണ് പലരും ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നത്. മുൻപുണ്ടായ ദുരനുഭവമാണ് പലരെയും പിന്നീട് ഇത്തരം ഡേറ്റിംഗ് ആപ്പിൽ എത്തിക്കുന്നതെന്ന് ആപ്പ് മുൻപ് ഉപയോഗിച്ചിരുന്ന അത്തോളി സ്വദേശിയായ ഒരു കോളേജ് വിദ്യാർത്ഥി പുറത്തു പറയുകയും ചെയ്തു. ആപ്പിലെ ചതിക്കുഴികൾ മനസ്സിലായതോടെയാണ് രണ്ട് മാസം മുൻപ് ഡേറ്റിംഗ് ആപ്പ് ഒഴിവാക്കിയതെന്നാണ് ആ വിദ്യാർത്ഥി പറഞ്ഞത്.
കോഴിക്കോട് നഗരത്തിലെ ഒരു സിനിമാ തിയേറ്റർ കേന്ദ്രീകരിച്ചും ഇത്തരം അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്നും വിവരം പുറത്തു വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയുടെ പേരിൽ സമൂഹ മാധ്യമത്തിലെ ഗേ ഗ്രൂപ്പിൽ അയ്യായിരത്തിലധികം അംഗങ്ങളാണ് ഉള്ളത് എന്നാണ് അന്വേഷണത്തെ തുടർന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.